ഞാൻ Rafeeq Vatakara. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു വീഡിയോ ഇട്ടുതന്നു. ആക്ച്വലി ഇത് എൻ്റെ വീഡിയോ അല്ല, വേറെ ആളുടെ വീഡിയോ ആണ്. ഈയിടെ വയനാട് നടന്ന ദുരന്തമുണ്ടല്ലോ, ഉരുൾപൊട്ടൽ, അതിനെക്കുറിച്ച് വലിയൊരു മഹാൻ പറയുന്നതാണ്. നമ്മളൊരാളെ വിലയിരുത്തേണ്ടത് അവരുടെ വിദ്യാഭ്യാസവും അവർ പറയുന്ന കാര്യങ്ങളും വിവേകവും ബുദ്ധി ഉപയോഗിച്ച് പറയുന്നതും ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ അവരുടെ വേഷത്തിലോ ഭാവത്തിലോ അല്ല എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. നല്ല ഡ്രസ്സൊക്കെ ധരിക്കണം, സ്റ്റൈലിഷായി നടക്കാൻ പറ്റിയ നടക്കണം, വൃത്തിയിൽ നടക്കണം, ഒരു പൊതുവെ ഒരു എഡ്യൂക്കേറ്റഡ് ആൾക്ക് ശരിക്കും അങ്ങനെ നടക്കണമെന്നാണ്. പക്ഷെ അതിലല്ല കാര്യം. അതിലുപരി ഇദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ. എന്നെ അത്ഭുതപ്പെടുത്തി ഈ വാക്കുകളൊക്കെ കേട്ടപ്പോഴേ. ആക്ച്വലി ഇത് വേറെ ആളുടെ വീഡിയോ ആണ്. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ചാനലിൽ കൂടെ പ്രക്ഷേപണം ചെയ്യുന്നത് മാത്രം. Okay, thank you.
ഉഷാറായിട്ടിരിക്കണോ? ചേട്ടനൊന്ന് വിളിക്കോ? ഞാൻ നായ കണ്ടപ്പോഴേ ഒന്നോട് പതുങ്ങിയതാ.
നായൊന്നും കാട്ടൂല.
ഒന്ന് കാണിക്കില്ലേ? ഒന്ന് പുറത്ത്. ആ, ഹരീഷാണ്.
വണക്കം തലൈവർ.
വണക്കം വണക്കം. ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. എന്താണ് വിളിച്ചപ്പോൾ വീട്ടിൽ തടങ്കല്ലെന്ന് പറഞ്ഞേ?
വീട്ടിൽ തടങ്കലിലാണ് പറഞ്ഞത്. കാരണം നമ്മളിനി മുല്ലപ്പെരിയാർ ദുരന്തം ആസ്വദിക്കാൻ തയ്യാറെടുക്കുക നിങ്ങൾ. അപ്പം ഞാൻ വീട്ടിൽ തടങ്കലിൽ നിന്നും വന്യ തടങ്കലിലേക്ക് പോകും. ഇനി അടുത്തത് നിങ്ങൾ മുല്ലപ്പെരിയാർ ദുരന്തം ഏറ്റുവാങ്ങാൻ തയ്യാറെടുത്തോളൂ എൻ്റെ ജനത. എനിക്കത്രേ പറയാനുള്ളൂ. കീഴടങ്ങുന്ന മടങ്ങുന്നു.
കഴിയുമ്പോൾ നല്ല ചളിയാണ്, എന്തെങ്കിലും പണിയിലായിരുന്നോ?
പറമ്പിൽ കൂടി ഓൾ റൗണ്ടല്ലേ സാറേ, റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ 2-3 ദിവസമായിട്ട് വിളിച്ച് സ്വിച്ച് ഓഫ്. അപ്പോൾ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവല്ലോ.
അതെ അതെ, എനിക്ക് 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 അത് തീർന്നു സാറേ. കാരണം ഇത് നമ്മൾ ക്ലോസ് ചെയ്യാം. കാരണം നമുക്ക് നമ്മളെ കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ കരയരുത്, ഞാൻ കരയരുത്.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ അഥവാ കരയാണെങ്കിൽ തന്നെ നിങ്ങൾ കാണിക്കരുത്.
2-3 ദിവസം ഫോൺ എന്താ ഓഫ് ചെയ്ത് വെച്ചിരുന്നത്?
Don't sentimentals.
ആ, ചാർജിനാല്ല.
അത് അപ്പം ഇത് വയറിങ്ങില്ല.
അല്ല, ഇവിടെ വയനാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, സ്വിച്ച് ഓഫ് ആകുമ്പോഴേ ഭയങ്കര
അല്ല, ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അല്ല, ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരു 100 മീറ്ററോളം പൊട്ടിയിട്ടുണ്ട്.
ഇവിടെയും പൊട്ടിയിട്ടുണ്ട് മോളില്.
പക്ഷേ കാഷ്വാലിറ്റി ഇല്ല, ഷെയ്ക്കും ഇല്ല.
ആ
എങ്കിലും ഒരു എന്താ പറയുക, ഒരു 1000 അടി, 1000 ഘനഅടി മണ്ണ് താഴേക്ക് പോയിട്ടുണ്ട്. അത് നിങ്ങൾ പാലത്ത് കാണാം.
ആ പ്രദേശം പോയി കണ്ടിരുന്നോ?
കണ്ടു. സെർവൻ്റ് ഓഫ് യു. കൂടെയുള്ളവരെല്ലാവരും മരിച്ചു, ആയിരങ്ങൾ മരിച്ചിട്ടും ഞാൻ മരിക്കാതെ ബാക്കിയാകുന്ന സെർവൻ്റ് ഓഫ് യു. നിങ്ങളുടെ സെർവൻ്റായിട്ട് തുടരാൻ വീണ്ടും പ്രകൃതിയുടെ തീരുമാനമാണ് സാറേ, പ്രകൃതി തീരുമാനമാണ്. കാരണം ഞാൻ അന്നത്തെ സംഭവം പറഞ്ഞുതരാം. എൻ്റെ സുഹൃത്ത് സലാംക്ക, സുഹൃത്തല്ല പാർട്ട്ണർ സലാംക്ക്, ഞങ്ങളെല്ലാം അസിക്ക, അയാളുടെ സ്റ്റാഫ് അസിക്ക ഇവിടെ വന്നു. ഞങ്ങളിതെല്ലാം അവിടെ കണ്ടു, തിരിച്ചു പോയി. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല മഴ. പക്ഷേ 270 40 70 മില്ലിമീറ്റർ മഴ പെയ്തുള്ളൂ. 2019-നേക്കാളും പകുതി മഴയുള്ളൂ അത്.
ഇപ്പൊ പുതിയ ഉരുൾപൊട്ടിൻ്റെ കാര്യം പറയണത് അല്ലേ?
അതെ, ഇപ്പം ആ പകുതി മഴയുള്ളൂ,
ആ ആ ആ ആ പകുതി മഴയുള്ളൂ അന്നത്തെ പകുതി മഴ. ആ ആ അതായത് അന്ന് ഇവിടെ പൊട്ടിയതിനാട്ടി പകുതി മഴയുള്ളൂ അവിടെ.
പകുതി അന്ന് ഇവിടെ 570 പെയ്തു 2019. ഈ 24-ല് 270 പെയ്തിട്ടുള്ളൂ.
ആ സ്ഥലം
അപ്പോൾ ഒരിക്കലും പ്രതീക്ഷ. പക്ഷേ സാറ്റലൈറ്റ് കാലാവസ്ഥയ്ക്ക് നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മരണസംഖ്യ 1000-ൻ്റെ 1500-ൻ്റെ ഇടയ്ക്കുണ്ട്. 4000 ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. പല രഹസ്യങ്ങളും പുറത്തു പറയാനുണ്ട്, പുറത്ത് വരൂല, അത് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 4000 ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. മേലെ മുണ്ടക്കൈ, മുണ്ടക്കൈ ടൗൺ, താഴെ മുണ്ടക്കൈ. ആ മേലെ മുണ്ടക്കൈ ഗ്രാമമാണ്, അതേ മുണ്ടക്കൈ ടൗൺ, മുണ്ടക്കൈ ടൗണിന് താഴെ മുണ്ടക്കൈ ഗ്രാമം. അത് കഴിഞ്ഞിട്ട് ചൂരൽമല സ്കൂൾ റോഡ് ഗ്രാമം, അത് കഴിഞ്ഞിട്ട് ചൂരൽമല ടൗണ്. സാർ ചിന്തിക്കണം, ചൂരൽമല ടൗണ് കഴിഞ്ഞിട്ട് അട്ടമല ആശുപത്രി ഗ്രാമം. പിന്നെ അങ്ങനെ 7 സ്ഥലമാണ് നമുക്ക്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ അകലെയാണത്?
3.5 കിലോമീറ്റർ, മൂന്നര ഇല്ല ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഒരു കാര്യം ചേട്ടൻ പറഞ്ഞിരുന്നു, ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടുന്ന ഞാൻ മുന്നേ അവിടുത്തെ നാട്ടുകാർക്ക് പറഞ്ഞാന്ന്.
അതാണ് സാർ, അതാണ് എനിക്ക് വിഷമം. ഞാൻ നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കുക ഒന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ നല്ല മദ്യപിച്ച് വാഹനം ഓടിക്കുക, നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ നിങ്ങളെ തടയുമ്പോൾ നിങ്ങളെ മർദ്ദനം കാരണം ഞാൻ നിലത്ത് കൊണ്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവുക.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ആരോട് പറഞ്ഞു എന്നാണ് പറയുന്നത്?
പരസ്യമായിട്ട് ടൗൺ എന്ന് പറഞ്ഞു ഞാൻ പരസ്യമായിട്ട്.
എന്ത് പറഞ്ഞു?
അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വലയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല സാർ, കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അല്ല, എന്നാലും പറഞ്ഞപ്പോൾ
ജീവിതം നിങ്ങൾ വീണോണ്ടിട്ട് ഞാൻ വീഴണോ, ഞാൻ വീണിട്ട് ഇയാൾ വീഴണോ? ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോൾ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ പോയി,
അല്ല, എനിക്ക് നിങ്ങളോട് സത്യസന്ധമായി തുറന്ന് പറയണം, നിങ്ങളെന്നെ കൊന്നോളൂ. തട്ടേക്കാട് ദുരന്തം, മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത് അല്ലേ? ഞാൻ നിങ്ങളോട് എന്താ പറയേണ്ടത്? ഒളിപ്പിച്ചു വെക്കണോ? വേണ്ട,
ഇപ്പോൾ ഇന്നലെ ഞങ്ങളവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്.
കാണിക്കരുത്. പച്ചക്കാടിനേക്കാളും 10 ഇരട്ടി. പച്ചക്കാടിൽ ആകെപ്പാടെ 17 ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ. ഇത് 1000-ൻ്റെ മുകളിൽ പോയി, 100 ഇരട്ടി വലുപ്പത്തിൽ പോയി. ഇനി ഇവിടെ മുല്ലപ്പെരിയാർ 10,000 ഇരട്ടി പോകും. സുനാമിയിൽ 25,000 ആൾ മരിച്ചു. സുനാമിയിൽ 25,000 ആൾ മരിച്ചു സാറേ. അപ്പൊ ഇത് ചെറിയ ലിറ്റിൽ, അതായത് പച്ചക്കാട് ചെറിയ പൊട്ടല്, അതിനെക്കൊണ്ട് കുറച്ച് വലിയ പൊട്ടൽ മുണ്ടക്കൈ, അതിലും വലിയ പൊട്ടലായിരുന്നു സുനാമി.
നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ട് ഇന്ന് സാറിനറിയാം, ഇന്നിപ്പോൾ ഞാനൊരു 5-10 കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മേത്തൊക്കെ അട്ട കടിച്ചിട്ടുണ്ട്, അതൊന്നും പ്രശ്നമില്ല എനിക്ക്.
ഇതാണ് ബ്ലഡ് ഒക്കെ അല്ലേ, കാൽമ ബ്ലഡ്.
ആ ബ്ലഡ് അതാണ്ടോ അതാണ്ടോ അട്ട കടിച്ചിട്ട്
ഓ, ഇവിടെ ഇങ്ങനെ പൊട്ടുന്നു നമുക്ക് മനസ്സിൽ തോന്നാൻ കാരണം
മനസ്സിൽ തോന്നുന്നത് നമ്മുടെ അനുഭവം. അതായത് 2019 വരെ എനിക്ക് സാറ്റലൈറ്റോ പിന്നെ ജോഗ്രഫിയോ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. 2019 കാഷ്വാലിറ്റി വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടൻറ്റ് വിഷയമായിട്ടെടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, ഈ സെക്കൻഡിലും പഠിച്ചുകൊണ്ടിരിക്കുക സാറേ. അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ഇത് പഠിക്കണം, ഫിസിക്കലും ലീഗലുമായിട്ട് ഇത് പഠിക്കേണ്ടതുണ്ട്. ലീഗലായിട്ടും ഫിസിക്കലായിട്ടും. സാറിൻ്റെ ബോഡി സ്ട്രക്ചറും ബോഡീൻ്റെ പിന്നെ രണ്ട് രീതിയിൽ, തിയറിയും പ്രാക്ടിക്കലും രണ്ട് ഇമ്പോർട്ടൻ്റാണ്. തിയറി ഇമ്പോർട്ടൻ്റാണ്, സാറിൻ്റെ ബോഡീൻ്റെ തിയറി ഇമ്പോർട്ടൻ്റാണ്, ആ തിയറി പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അപ്പം പുത്തുമല പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 കിലോമീറ്റർ സ്ഥലമാണ്. ഈ 7 കിലോമീറ്റർ എവിടെയെങ്കിലും ഒന്ന് ചീറ്റയാണെങ്കിൽ ഇത് നേരെ പുഴയിൽ കൂടിയേ വരിക.
അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പറയാൻ കാരണം.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ചൂരൽമല പുഴയിൽ കൂടി വന്നു, നാളെ കള്ളാടി പുഴയിൽ കൂടി വരാം, മറ്റന്നാൾ ചോലമല പുഴയിൽ കൂടി വരാം, നെല്ലുമണ പുഴയിൽ കൂടി, മറ്റേ മീനാക്ഷി പുഴയിൽ കൂടി വരാം. ഇത് പറഞ്ഞു തന്നിട്ട് അയൺ അല്ലെങ്കിൽ കമാൻഡോസായി വളർത്തേണ്ട നിങ്ങൾ എന്താ സാറേ, എന്താണിത്? ഞാൻ അങ്ങയുടെ ഫോൺ കോൾ ഞാൻ ഔട്ടാ. ഇന്ന് 3 പ്രാവശ്യം 4 പ്രാവശ്യം മീഡിയാസ് വന്നിട്ട് ഔട്ടായ ഞാൻ പുറത്ത്. ഇന്ന് രാവിലെ ഞാൻ കോഴിക്കോട് പ്രസ് ക്ലബിന് മുന്നിൽ കുടുങ്ങി പോയി രാവിലെ എണീറ്റിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒളിവില്ല, എനിക്ക് നമ്പറില്ല, ഒന്നുമില്ല. വേണ്ടപ്പെട്ട നമ്പറിൽ ഞാൻ അങ്ങേ മാത്രം വിളിക്കുന്നുള്ളൂ. എനിക്ക് നിങ്ങളെ വിളിക്കുന്നുണ്ട്, സാറിനെ വിളിക്കുന്നുണ്ട്.
എന്നെ ഹാരിഷ് എന്ന് വിളിച്ചാൽ മതി എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും അദ്ദേഹം സാറെന്ന് വിളിക്കുള്ളൂ.
കാരണം അതെ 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 അതെ
ഹാരിഷ് എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ പലവരും മീഡിയാസൊക്കെ വന്നിട്ട് ഒളിഞ്ഞു മാറി നിൽക്കുക.
ഒളിവില്ല ഒളിവില്ല ഒളിവില്ല. എനിക്ക് പറയാൻ ആഗ്രഹിക്കുക എന്തിന്?
ഇതൊന്നും പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്
ഞാൻ 2019 പറയാൻ 2019, 20, 21, 22, 23, 24, 5 വർഷം കഴിഞ്ഞു.
ഇത് പൊട്ടൊന്നും പറഞ്ഞ് നടക്കുന്നതുണ്ട്, നടക്കൽ തുടങ്ങിയിട്ട്.
അപ്പം
അപ്പോഴാരും കേട്ടില്ല എന്നാണ് പറയുന്നത്.
കേൾക്കില്ല. കാരണം എന്താ പറയുക, ഞാൻ വീട്ടു തടങ്കലിലും വനത്തിലുമാണ്, കാട്ടിലാണ്. ഇവിടെ എനിക്ക് ഞാൻ ആത്മസമീപനം പാലിച്ചുകൊണ്ടാണ് അങ്ങയുടെ വീഡിയോ നിൽക്കുന്നത്. ഞാൻ ഒരു വയലൻ്റായ ഒരു അവസ്ഥ ഉണ്ട്, അത് ഞാൻ ഒറ്റയ്ക്ക് ആണ് ആസ്വദിക്കാറ്. അതാണ് ശരിക്കും ഞാൻ എനിക്ക് നിങ്ങൾക്ക് തരേണ്ടതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് പലപ്പോഴും. സാറിനറിയോ, ഒരു ബ്രിട്ടീഷ് യുവാവ് അവൻ ഇവിടുത്തെ പൈസ എടുത്തിട്ടാണ് മുല്ലപ്പെരിയാർ പണിയുന്നത്. എന്നാൽ അത് പൊളിഞ്ഞു പോയിട്ട് വീണ്ടും അയാളുടെ വീട്ടിൽ പോയിട്ട് അയാളുടെ വീതം വിറ്റിട്ടാണ് ഇവിടെ വന്നിട്ട് മുല്ലപ്പെരിയാർ പണിത്. അത് 50 വർഷമായി കേസ് കോടതി കിടക്കുന്നു. ഇത് നാളെ പൊട്ടിയിട്ട് ഒരു 15,000 കണക്കിന് ആൾക്കാരവിടെ മരിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം പുറത്തു വരിക. ഇത് ബിസിനസ് ആക്കുകയാണ് ഇവർ രസിക്കുകയാണ് ഇവർ എനിക്ക് നിങ്ങളോട് പുറത്ത് തുറന്ന് പറയാൻ പറ്റാത്ത പല രഹസ്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഒളിവിലേക്ക് പോകുന്നത്.
നിങ്ങളോട് പറഞ്ഞാൽ രക്തം തളയ്ക്കും നിങ്ങളെ. കാറൽ മാക്സിൻ്റെ അനുഭവം എനിക്ക്. കാറൽ മാർക്സ് എവിടെയും പോയിട്ട് ബുക്ക് ചെയ്തും അയാളെ സ്റ്റേറ്റിലെ ആ നാട് നാട് കടത്തും ആ രീതി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റില്ല. അതാണ് ഒളിവ് പോണത്. ഹാരി സാറിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒളിക്കാനും പറ്റുന്നില്ല. കാരണം ഈ are my life touch sir, നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടറിഞ്ഞ മനുഷ്യനാണ്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയം ഇനി സെൻട്രൽ ഗവൺമെൻറ്റിൽ അവതരിപ്പിച്ച് സെൻട്രൽ ഗവൺമെൻറ് രാഷ്ട്രീയം നോക്കി ആളെ നോക്കി ഇതൊക്കെ ആക്കി വരുമ്പോഴേക്കും പൊട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാഗ്യം. പിന്നെ ഇതിൽ രണ്ട് നമുക്ക് ആസ്വദിക്കട്ടോ. പണ്ട് വൈമാനിക യാത്രികൻ പറഞ്ഞു, ഞാൻ വിമാനം അപകടത്തിൽപ്പെടുന്ന മരിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോയ എൻ്റെ മോളടുത്തേക്ക് ചെല്ലും, അല്ല വിമാനം അപകടത്തിൽപ്പെട്ട് ഞാൻ ലാൻഡ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന മോളടുത്തേക്ക് ചെല്ലും. ഇത് രണ്ട് രണ്ട് എസ്സയാണ്. അതെ, ഇനി സാറിന് ഇല്ല കള്ളാടി പുഴയെ കൂടി ഇതിലെങ്ങനെ വരൂല സാറിന് തോന്നുന്നുണ്ടോ? ഈ ചൂരൽമല പുഴയെ കൂടി വന്ന പോലെ കള്ളാടി എത്ര ഉണ്ട്? 900 കണ്ടി 900.
അവിടുന്ന് എത്ര കിലോമീറ്റർ വ്യത്യാസമുണ്ട് കള്ളാടി?
കള്ളാടി ചൂരൽമല ഒരു 5-6 കിലോമീറ്റർ മാറ്റമുണ്ട്.
അവിടെയും പിന്നീട് വരാന്ന് പറയുന്നത്.
വരാം വരാം. ഒരു സെക്കൻഡിൽ 38 കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. സാർ ഇവിടുന്ന് ഒരു 100 മീറ്റർ പൊങ്ങിയിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് അറബിക്കടലാണ് സാറേ. നമ്മൾ സൂക്ഷ്മജീവി ആയതുകൊണ്ടാണ് നമുക്കിവിടെ മല അനുഭവപ്പെടുന്നത്. നമ്മൾ കുറച്ച് ഉയർന്നു നോക്കണം, ഇവിടെ അറബിക്കടൽ, ഇവിടെ അറബിക്കടലും തൊട്ട് മുൻഭാഗം ഇന്ത്യൻ മഹാസമുദ്രവും പിന്നെ ഇടത്ത് സൈഡ് പിന്നെ ബംഗാൾ ഉൾക്കടലും തലഭാഗം കാശ്മീർ. ഇതിലാൾക്കാണ് കാശ്മീർ ചെല്ല, ജമ്മു ചെല്ല, ജമ്മു വഴി മെക്സിക്കോ വരെ പോവുക. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇത് നിങ്ങൾ സാറിന് എനിക്ക് 7 വയസ്സുള്ളപ്പോൾ കെട്ടണം. ഇവിടെ കടുവ എന്താ, കഴുത എന്താ?